ഒരു തൈ നട നമുക്കമ്മയ്ക്കു വേണ്ടി ഒരു തൈ നട കൊച്ചുമക്കൾക്കു വേണ്ടി ഒരു തൈ നട നൂറുകിണികൾക്കു വേണ്ടി ഒരു തൈ നട നല്ല നാളേക്കു വേണ്ടി നടാം നമുക്കമ്മയ്ക്കു വേണ്ടി ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി ഒരു തൈ നടാം നൂറുകിളികൾക്കു വേണ്ടി ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി ഇതു പ്രാണവായുവിന്നായി നടുന്നു ഇതു മഴയ്ക്കായി തൊഴുതു നടുന്നു ണവായുവിന്നായി നടുന്നു ഇതു മഴയ്ക്കായി തൊഴുതു നടുന്നു അഴകിനായി തണലിനായിത്തേൻ പഴങ്ങൾക്കായ് ഒരു നൂറു തൈകൾ നിറഞ്ഞു നടുന്നു അഴകിനായി തണലിനായിത്തേൻ പഴങ്ങൾക്കായ് ഒരു നൂറു തൈകൾ നിറഞ്ഞു നടുന്നു ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി ഒരു